തെന്നിന്ത്യൻ താരം അജിത് കുമാറിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് രാവിലെ അജിത്തിനെ ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. നടൻ ഇപ്പോൾ ചികിത്സയിലാണെന്നും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ ഉടൻ തന്നെ പുറത്തെത്തുമെന്നാണ് പ്രചരിക്കുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ പതിവ് ആരോഗ്യ പരിശോധനകൾക്കായാണ് അജിത്ത് ആശുപത്രിയിൽ എത്തിയത് എന്നാണ് മറ്റു ചില റിപ്പോർട്ടുകൾ. ഇന്നലെയായിരുന്നു അജിത്ത് ആശുപത്രി സന്ദർശനത്തിനായി എത്തിയത്. എന്നാൽ ഇന്ന് അജിത്തിനെ അഡ്മിറ്റ് ചെയ്യുകയായിരുന്നു. അജിത്തിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്ന വാർത്ത നടനുമായി അടുത്ത വൃത്തങ്ങളൊക്കെ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. അജിത്ത് ചെന്നൈയിലെ ആശുപത്രിയിലാണെന്നും ഔദ്യോഗിക പ്രസ്താവനയ്ക്കായി കാത്തിരിക്കുകയാണെന്നുമാണ് അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇങ്ങനെയൊരു വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറിയത്. അതേസമയം കഴിഞ്ഞ ആഴ്ച മകൻ അദ്വിക്കിന്റെ പിറന്നാൾ അജിത്തും ഭാര്യ ശാലിനിയും ആഘോഷമാക്കിയിരുന്നു. ഫുട്ബോൾ പ്രേമിയായ അദ്വിക്കിന് ഫുട്ബോൾ തീമിലായിരുന്നു പിറന്നാൾ ആഘോഷങ്ങൾ സംഘടിപ്പിച്ചത്. അതേസമയം വിടാമുയർച്ചി എന്ന ചിത്രത്തിന്റെ തിരക്കിലായിരുന്നു അജിത്ത്. മഗിഴ് തിരുമേനിയുടെ സംവിധാനത്തിലൊരുങ്ങുന്ന ചിത്രത്തിന് ഇനി 15 ദിവസങ്ങൾ കൂടി മാത്രമേ ഷൂട്ടിങ്ങിനായി നിശ്ചയിച്ചിട്ടുള്ളൂ. ചിത്രത്തിലെ പ്രധാന ചില രംഗങ്ങളാണ് ഇനി പൂർത്തീകരിക്കാനുള്ളത്. അതുകൊണ്ട് തന്നെ അജിത്തിന്റെ ഈ ആശുപത്രി പ്രവേശനം വിടാമുയർച്ചിയെ ബാധിക്കുമോ എന്ന ആശങ്കകളും സിനിമാ പ്രേമികൾക്കും അജിത് ആരാധകർക്കുമുണ്ട്. തുനിവ് എന്ന ചിത്രത്തിനു ശേഷം പ്രഖ്യാപിച്ച അജിത് സിനിമയായിരുന്നു വിടാമുയർച്ചി. വിഘ്നേശ് ശിവനായിരുന്നു വിടാമുയർച്ചി ആദ്യം സംവിധാനം ചെയ്യാനിരുന്നത്. എന്നാൽ മറ്റെന്തോ കാരണത്താൽ വിഘ്നേശ് ശിവനെ പുറത്താക്കുകയും പകരം മഗിഴ് തിരുമേനി സംവിധായകനായി എത്തുകയുമായിരുന്നു. അജിത്തിനെ കൂടാതെ തൃഷ, അർജുൻ, റെജീന കസേന്ദ്ര എന്നിവരാണ് ചിത്രത്തിലെ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. പ്രേക്ഷകർക്കിടയിൽ വലിയ കാത്തിരിപ്പുയർത്തിയിരിക്കുന്ന ചിത്രത്തിന്റെ OTT അവകാശം നെറ്റ്ഫ്ലിക്സിനും ഓഡിയോ റൈറ്റ്സ് അവകാശം സോണി മ്യൂസിക് സൗത്തിനും സാറ്റലൈറ്റ് റൈറ്റ്സ് സൺ ടിവിക്കുമാണ് ലഭിച്ചത്. എച്ച് വിനോദ് രചനയും സംവിധാനവും നിർവഹിച്ച തുനിവായിരുന്നു അജിത് കുമാറിന്റേതായി അവസാനം പ്രദർശനത്തിനെത്തിയ ചിത്രം. വലിയ ഹൈപ്പോടെ എത്തിയ ചിത്രം അതിനൊത്ത പ്രതികരണങ്ങൾ നേടിയില്ല എങ്കിലും ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ സ്വന്തമാക്കി. ആറ്റ്ലി സംവിധാനം ചെയ്യുന്ന ഒരു ചിത്രത്തിലും അജിത്ത് നായകനാകുമെന്നും ചില റിപ്പോർട്ടുകൾ പ്രചരിക്കുന്നുണ്ട്. എന്തായാലും തമിഴകത്ത് ഏറ്റവും താരമൂല്യമുള്ള അഭിനേതാക്കളിൽ മുൻപന്തിയിലുള്ള ഒരാളാണ് അജിത് കുമാർ. എന്നാൽ സിനിമയ്ക്ക് പുറത്ത് വ്യക്തിജീവിതത്തിനും സ്വകാര്യതയ്ക്കുമൊക്കെ വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആളും കൂടിയാണ്. വിജയും രജനീകാന്തുമൊക്കെ സിനിമാ പ്രൊമോഷനൊക്കെ വലിയ പ്രാധാന്യം നൽകുമ്പോൾ സ്വന്തം ചിത്രങ്ങളുടെ പ്രൊമോഷനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങൾക്കോ ഒന്നും അജിത്ത് പങ്കെടുക്കാറില്ലായിരുന്നു. അതുപോലെ അജിത്ത് പരസ്യങ്ങളിലും അഭിനയിക്കാറില്ല. അജിത്തിന് ആരാധകർ വർദ്ധിക്കാനുള്ള കാര്യവും ഇതുതന്നെയാണ്. അജിത്തിന് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ആരാധകർ വഴിയോ അല്ലെങ്കിൽ ഭാര്യയും നടിയുമായ ശാലിനി വഴിയോ ആണ് അജിത്തിന്റെ വിശേഷങ്ങൾ ആരാധകർ അറിയുന്നത്. വിവാഹത്തോടെ സിനിമാ അഭിനയം ഉപേക്ഷിച്ച ശാലിനി കുടുംബജീവിതം ആസ്വദിക്കുകയാണ്. ശാലിനി അജിത്ത് വിവാഹം കഴിഞ്ഞിട്ട് 23 വർഷങ്ങൾ പൂർത്തിയായി. കാതൽകോട്ടെ, അമർക്കളം, വാലി, ജന, ജെന്റിൽമാൻ, മങ്കാത്ത, ബില്ല പോലെയുള്ള വമ്പൻ ഹിറ്റ് ചിത്രങ്ങളിലൂടെയാണ് അജിത് കുമാർ തമിഴ് സിനിമയുടെ മുൻനിരയിലെത്തിയത്. ആരാധകർ സ്നേഹത്തോടെ തല എന്ന വിശേഷണവും അജിത്തിന് നൽകിയിട്ടുണ്ട്. വിജയ് അജിത് പോരാട്ടമായിരുന്നു തമിഴകത്ത് പ്രധാനമായും നടക്കാറുണ്ടായിരുന്നത്. കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ധാരാളം വിമർശകരും അജിത്തിനുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.